ചുമയും ജലദോഷവും തൊണ്ടവേദനയുമെല്ലാം വ്യാപകമായി കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. കാലാവസ്ഥ മാറ്റമാണ് പ്രധാനമായും ഇത്രമാത്രം ആളുകളിൽ ഇങ്ങനെ ചുമയും ജലദോഷവും പിടിപെടാൻ കാരണമായി ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ കോവിഡിൻ്റെ അനന്തരഫലമായി ധാരാളം പേരിൽ രോഗപ്രതിരോധ ശേഷി ദുർബലമായതും ഇതിലേക്ക് നയിക്കുന്നതായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഈ തണുപ്പ് കാലത്ത് പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറുന്നതോടൊപ്പം ചുമയും ജലദോഷവും പിടിപെടാനുള്ള സാഹചര്യവും ഉണ്ട്. ആൻറ്റിബയോട്ടിക്കുകൾ നിരന്തരം ഉപയോഗിച്ചതുകൊണ്ട് ഈ പ്രയാസങ്ങൾക്ക് അറുതിയുണ്ടാകണമെന്നില്ല. മറിച്ച് ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കുമെല്ലാം ആശ്വാസം ലഭിക്കുന്നതിനായി വീട്ടിൽ തന്നെ ചില പൊടിക്കൈകൾ ചെയ്തു നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ ചുമയിൽ നിന്നും തൊണ്ടവേദനയിൽ നിന്നും വളരെയധികം ആശ്വാസം നൽകുന്നതിന് സഹായിക്കുന്നൊരു കഫ് സിറപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. തേനും ഉള്ളിയുമാണ് ഇതിന് പ്രധാനമായും ഉപയോഗിക്കുന്ന ചേരുവകൾ. പരമ്പരാഗതമായി വീടുകളിൽ തയ്യാറാക്കി വരുന്ന മികച്ച ഫലമുള്ളൊരു കഫ് സിറപ്പ് തന്നെയാണിത്. നമ്മളിൽ പലർക്കും അറിയുമായിരിക്കും ഉള്ളിക്ക് തൊണ്ടവേദനയും ചുമയുമെല്ലാം കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നത്. മുത്തശ്ശി വൈദ്യത്തിലെ പ്രധാന ഒരു ഘടകമാണ് ഉള്ളി. ഉള്ളിയിലുള്ള സൾഫർ കോമ്പൗണ്ട്സും മറ്റുമാണ് ഇതിനെ സഹായിക്കുന്നത്. ബാക്ടീരിയൽ, വൈറൽ അണുബാധകൾക്കെല്ലാം എതിരെ പോരാടാനുള്ള കഴിവും ഉള്ളിക്കുണ്ട്. തേനും ഇങ്ങനെ തന്നെയാണ്. പരമ്പരാഗതമായി ഔഷധമായി കണക്കാക്കപ്പെടുന്ന തേനിനും പലവിധ അണുബാധകളോടും പൊരുതുന്നതിനുള്ള കഴിവുണ്ട്. ഒപ്പം തൊണ്ടവേദനയും ചുമയും കുറയ്ക്കുവാനും ഇതിന് കഴിയും. എങ്ങനെയാണ് ഹോം മെയ്ഡ് കഫ് സിറപ്പ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു വലിയ സ്പൂൺ നിറയെ ഉള്ളി ചെറുതായി മുറിച്ചെടുക്കുക. ഇനി ഇതൊരു ജാറിലേക്ക് മാറ്റണം. അതിനു മുകളിലായി രണ്ട് വലിയ സ്പൂൺ തേൻ കവർ ചെയ്യും പോലെ ഒഴിക്കണം. ഇത് തന്നെ അഞ്ച് ആറ് തവണ ചെയ്യണം. ജാറ് നിറയുന്നത് വരെ ചെയ്യാം. നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടപ്പിട്ട് നന്നായി മൂടി കുറഞ്ഞതൊരു ആറ് മണിക്കൂറെങ്കിലും വെക്കുക. ഇതോടെ കഫ് സിറപ്പ് റെഡി. ഇനി ഇത് അല്പാൽപമായി കഴിച്ചാൽ മതി. ദിവസവും രണ്ടോ മൂന്നോ സ്പൂൺ വീതമായി രണ്ടോ മൂന്നോ നേരമേ കഴിക്കേണ്ടതുള്ളൂ. ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ ആശ്വാസം ലഭിക്കും. രാവിലെയുള്ള തണുപ്പ് മൂലം തുമ്മലും ജലദോഷവും ചുമയും അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അത്തരക്കാർക്ക് രാവിലെ കുടിക്കാവുന്ന ചില പാനീയങ്ങളെ പരിചയപ്പെടാം. തുളസിയില കുരുമുളക് കാപ്പി. തുളസിയിലയും കുരുമുളകും ചേർത്ത് കാപ്പി തയ്യാറാക്കി ചെറു ചൂടോടെ രാവിലെ കുടിക്കുന്നത് തുമ്മൽ, ജലദോഷം, ചുമ എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ സഹായിക്കും. ഇഞ്ചി tulsi ചായ. ഇഞ്ചിയും തുളസിയും ചേർത്ത കട്ടൻ ചായ കുടിക്കുന്നത് തുമ്മലും ജലദോഷവും ചുമയും അകറ്റുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ജിഞ്ചറോൾസ്, ഷോഗോൾസ് എന്നറിയപ്പെടുന്ന സംയുക്തങ്ങൾ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയാണ് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ തേൻ ചേർത്ത് കട്ടൻ ചായ. തേനിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. തേനിൽ പലതരം ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ചായയിൽ നാരങ്ങാനീരും തേനും ചേർത്ത് കുടിക്കുന്നത് ജലദോഷവും തൊണ്ടവേദനയും ചുമയും കുറയ്ക്കാൻ സഹായിക്കും. ചുമയ്ക്കുള്ള ഏറ്റവും ഫലപ്രദമായ പരിഹാര മാർഗവുമാണ് തേൻ.
അതുപോലെ തന്നെ പാലിൽ കുരുമുളക് ചേർത്ത് കുടിക്കുന്നത്, തിളപ്പിച്ചെടുത്ത പാലിൽ ചൂടാറും മുമ്പേ കുരുമുളക് പൊടി ചേർത്ത് കുടിക്കുന്നത്, അതായത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ജലദോഷം ശമിക്കാൻ സഹായിക്കും. പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നത്, പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ പല രോഗാവസ്ഥകളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങൾ, ശ്വാസകോശത്തെ ബാധിക്കുന്ന വൈറസുകൾ എന്നിവയ്ക്കെതിരെ മഞ്ഞൾ ഫലപ്രദമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന പനിക്കൂർക്കയിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നതും ഈ ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള നല്ലൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ പനിക്കൂർക്കയില ഇട്ട് കുടിക്കുന്നതും വളരെ നല്ല ആശ്വാസം ലഭിക്കും. ഈ രാവിലെ, അതായത് ഈ തണുപ്പ് കാലത്ത് രാവിലെയുള്ള തുമ്മലൊക്കെ മാറാൻ ഈ പനിക്കൂർക്കയില ഇട്ട വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. തുളസിയിലയും പനിക്കൂർക്കയിലയും സമം ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് കുടിക്കുന്നതും വളരെ നല്ലൊരു പ്രതിവിധിയാണ്. ഇത്തരത്തിലുള്ള വീട്ടുവൈദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം ചുമ, ജലദോഷം, തുമ്മൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ മാറിയില്ലെങ്കിൽ നിർബന്ധമായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. എന്നിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈ ചെറിയ പൊടിക്കൈകളും പരീക്ഷിക്കാവുന്നതാണ്.